ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഓൺലൈൻ ഓൺബോർഡിംഗ് സെഷൻസ് നമ്മൾ വിജയകരമായി കംപ്ലീറ്റ് ചെയ്തു. ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു പ്രോഗ്രാമിൽ ഇന്ന് ജോയിൻ ചെയ്ത്. സൂമിലും യൂട്യൂബിലുമായിട്ട് ഒരുപാട് സ്റ്റുഡൻസ് ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കാര്യങ്ങൾ അറിയിക്കാം. എന്തായിരുന്നു ഈ ഒരു പ്രോഗ്രാമിൽ നടന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആദ്യമേ തന്നെ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്താണെന്ന് ഞാൻ പറയാം.
ഈ കേരളത്തിലെ പണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എല്ലാ പല മറ്റുള്ള യൂണിവേഴ്സിറ്റിയിലെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ നടത്തിയിരുന്നു. അതെല്ലാം ഒരു അംബ്രല്ലയുടെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഒരു ആക്ട് പ്രകാരം, അതായത് ലെജിസ്ലേറ്റീവ് ആക്ട് പ്രകാരം എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. യു ജി സിയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ അംഗീകാരത്തോട് ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഏത് കോഴ്സ് ഇവിടെ പഠിക്കാം. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു സെൽഫ് സ്റ്റഡി മോഡാണ്. ഈ ക്രെഡിറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ സബ്ജക്റ്റിനും ഓരോ ക്രെഡിറ്റ്, ഒരു വാല്യൂ കൊടുക്കും, ഒരു വെയിറ്റേജ്, അത് നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് ഇപ്പൊ നാളെ അപ്പൊ നിങ്ങൾക്ക് അന്ന് ഈ കല്യാണം കഴിച്ചു പോയി അല്ലെ വെളിയിൽ പോയി ഈ ക്രെഡിറ്റ് അവിടെ കിടക്കുവാണ്. അഞ്ചു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ കേരള ഇന്ത്യയിൽ എവിടെ പോയാലും ബാക്കി കണ്ടിന്യൂ ചെയ്യുന്ന ഒരു പ്രൊവിഷൻ വരുവാണ്. അപ്പൊ ഇതിനനുസരിച്ച് ഈ ക്രെഡിറ്റ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് അത് ബാക്കി ക്രെഡിറ്റ് നിങ്ങൾ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഗ്രി എടുത്തിട്ട് അത് ഇവിടെ തന്നെ പഠിക്കണമെന്നില്ല. അതാണ് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫറിന്റെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഓപ്ഷൻസ് എന്ന് പറഞ്ഞു. രണ്ട് വർഷത്തേക്ക് പഠിക്കുന്നില്ല, മൂന്ന് വർഷം കഴിഞ്ഞിട്ട് വന്ന് ഇവിടെ തന്നെ വേണമെങ്കിൽ ഈ ക്രെഡിറ്റ് കൂട്ടി ബാക്കി ക്രെഡിറ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അതാണ് ക്രെഡിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എവിടെ വേണമെങ്കിലും ഏത് യൂണിവേഴ്സിറ്റിയിൽ. അപ്പൊ ബാക്കി ഒരു വർഷം ഇവിടെ പഠിച്ച് ബാക്കി നിങ്ങൾക്ക് ഇന്ത്യയിൽ ഏത് യൂണിവേഴ്സിറ്റി വേണമെങ്കിലും പോയി പഠിക്കാം. നിങ്ങളൊരു കരിയർ നോക്കണേ. നിങ്ങളുടെ ഞാൻ പറഞ്ഞുതരാം, ഒരു എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് പഠിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ ആഗ്രഹം എന്താ, നിങ്ങൾ എന്താ ഭാവിയിൽ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ചുള്ള കോഴ്സ് സെലക്ട് ചെയ്യണം.
Thank you Jagadish sir. ശരിക്കും ഒരു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ എന്ന് പറയുമ്പോൾ സാറ് പറഞ്ഞ പോലെ പ്രോട്ടോക്കോളിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഹയർ ഹയസ്റ്റ് പൊസിഷനിലാണ് കാണാം. പക്ഷെ കുട്ടികൾക്ക് വേണ്ടി ഇത്രയും അടിപൊളിയായിട്ട് എഫേർട്ട് എടുത്ത് യൂണിവേഴ്സിറ്റിയുടെ വളർച്ചയിൽ കൂടെ നിൽക്കുന്ന ഒരു വൈസ് ചാൻസലർ ആയിട്ടാണ് എനിക്ക് എപ്പോഴും ജഗദീഷ് സാർ ഓർമ്മ വരാം. സാറുമായിട്ടൊരു മീറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു എജുതാലിമിന്റെ കൊല്ലത്ത് പോയ സമയത്ത്. അന്ന് ശരിക്കും സർപ്രൈസിങ് ആയിരുന്നു സാറിന്റെ ഇടപെടലും കാര്യങ്ങളൊക്കെ. യൂണിവേഴ്സിറ്റിക്ക് ഇത്രയും സ്വീകാര്യത കിട്ടാനുള്ള ഒരു കാരണത്തിൽ ഒന്ന് നമുക്ക് നമ്മുടെ വി സിയെ പേരെടുത്ത് പറയുന്നത് വേണം. ഇനിയും പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് യൂണിവേഴ്സിറ്റി മുന്നോട്ട് വരാണ്. അതൊക്കെ നമ്മുടെ വി സി നമ്മളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സാർ പറഞ്ഞ പോലെ അവസരങ്ങൾ നമ്മൾ സാർ ഒരുക്കി തരുന്നുണ്ട്, എനിക്ക് യൂണിവേഴ്സിറ്റി ഒരുക്കി തരുന്നുണ്ട്, അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് വലിയൊരു വിപ്ലവമായിട്ട് തന്നെ കേരളക്കരയിൽ മാറും. ബൈ ചാൻസ് അല്ല, ബൈ ചോയ്സ് പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി യൂണിവേഴ്സിറ്റി ഒരുക്കുന്നുണ്ടെന്നുള്ളതാണ് ശരിക്കും ഈ ഒരു നമ്മുടെ കേരളക്കരയുടെ സ്വന്തം യൂണിവേഴ്സിറ്റിയെ വ്യത്യസ്തമാക്കണമെന്നാണ് ഞാൻ എടുത്തു പറയുന്നത്. Thank you sir.
അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ വിജയം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇപ്പോൾ തന്നെ EDUTALIM join ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയും നിങ്ങളുടെ സംശയങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയും താഴെ കാണുന്ന നമ്പറിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്.